അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായിട്ടുള്ള ഒരു ഹദീസിൽ മനുഷ്യന്റെ ഹൃദയത്തെ സംബന്ധിച്ച് മസലുൽ ഖൽബി മസലു രീശത്തിൻ തുഖല്ലിബു റിയാഹു ബിഫലാത്ത്, കാറ്റിൽ അകപ്പെട്ട ഒരു തൂവല് പോലെയാണ് മനുഷ്യന്റെ ഹൃദയത്തെ ഉപമിച്ചത്. നിരന്തരം അത് പാറിക്കളിക്കല്ലെങ്കിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. തഖല്ലുബ് എന്നുള്ള പദം പോലും അതിനെ കുറിക്കുന്നതാണ്. അപ്പൊ നിരന്തരം ആ കാറ്റിൽ ഇപ്പോ മനുഷ്യന്റെ ആഗ്രഹങ്ങളെ, ദേഹേച്ഛകൾ, അവന്റെ വികാര വിചാരങ്ങളെ ഹവ എന്നുള്ള പദം കൊണ്ടാണ് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. സമാനമായിട്ടുള്ള റൂട്ട് വേർഡിൽ കടന്നു വരുന്ന മറ്റൊരു പദമാണ് ഹവ, ആ കാറ്റിനെ കുറിക്കുന്നതാണ്. ഇപ്പൊ ദേഹേച്ഛകൾ അല്ലെങ്കിൽ വികാര വിചാരങ്ങൾ, അതിനടിമപ്പെട്ട് അതിന് തോന്നിയ രൂപത്തിൽ ജീവിക്കുന്ന ആളുകൾ, അതൊരു വിഭാഗം. അതേസമയം ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഹൃദയത്തെ സ്റ്റേബിളാക്കുന്നത് അള്ളാഹുവിൽ ഒരാൾ മുറുകെ പിടിക്കുന്ന സമയത്താണ്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ, അള്ളാഹുവിൻ്റെ ആ കയറിൽ അല്ലെങ്കിൽ ആ ഖുർആനിൽ മുറുകെ പിടിക്കുന്നതോടുകൂടെ ആ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഹൃദയം അത് സ്റ്റേബിളാകാണ്, അതിന് സ്ഥിരത കൈവരിക്കുകയാണ്. ഇപ്പൊ എത്ര അള്ളാഹുവിൽ നമ്മൾ പിടുത്തം മുറുക്കുന്നുണ്ടോ അത്രയും അയാൾ സ്റ്റേബിൾ ആയിരിക്കും. അതേസമയം ആ പിടുത്തം അയവ് വരുത്തുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ആ പിടുത്തം വിടുന്നതോടുകൂടെ അയാൾ സൂറത്തുൽ ഹജ്ജിൽ 31-ാമത്തെ ആയത്തിൽ ഫകഅന്നമാ ഖർറ മിനസ്സമാ, അയാൾ ആകാശത്തു നിന്നും വീണ ഒരാളെ പോലെയാണ്. അവിടെയും അള്ളാഹു ആ കാറ്റിൽ അകപ്പെടുന്നതിനെ സംബന്ധിച്ച്, അതായത് ഒന്നുകിൽ പക്ഷികൾ അയാൾ അങ്ങോട്ടെങ്കിലും റാഞ്ചി കൊണ്ടുപോകും, അതല്ലെങ്കിൽ ആ കാറ്റ് എങ്ങോട്ടാണോ നയിക്കുന്നത് അതിനനുസരിച്ച് അയാൾ പോയി എവിടെയെങ്കിലും എത്തും എന്നുള്ളത്, അതല്ലെങ്കിൽ അയാൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അതപ്പതിച്ച് മറ്റെവിടെയെങ്കിലും എത്തിയതിന് ശേഷമാകും അയാൾ ചിന്തിക്കുക, ഞാൻ എങ്ങനെ ഈ രൂപത്തിലേക്ക് അതപ്പതിച്ചു എന്നുള്ളതാണ്. യാതൊരു നിയന്ത്രണവും ഇല്ലാതെ അയാൾ ആ കാറ്റിനനുസരിച്ച് ആ ഹവക്കനുസരിച്ച് അയാൾ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള. സൂറത്തുൽ ജാതിയിലും മനിത്തഖദ ഇലാഹഹു ഹവ അള്ളാഹു പറയുന്നുണ്ട്, സ്വന്തം ദേഹേച്ഛകളെ ഇലാഹായിട്ട് സ്വീകരിച്ച ആളുകൾ, അതായത് തോന്നിയ രൂപത്തിൽ ജീവിക്കുക. അവിടെ ഖുർആൻ അവരെ ഉലായിക കൽ അൻആം എന്ന് അള്ളാഹു വിശേഷിപ്പിക്കുന്നുണ്ട്. മൃഗസമാനമായിട്ട് യാതൊരു നിയമവും വിധിവിലക്കുകളൊന്നും ആവശ്യമില്ല, തോന്നിയ രൂപത്തിൽ ജീവിക്കുന്ന ആ രൂപത്തിൽ ആഹ്വാനം ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ നേരെ തിരിച്ച് ഇത്തരത്തിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഹൃദയത്തെ സ്റ്റേബിൾ ആക്കുന്നത് അള്ളാഹു നൽകിയ ദീനാണ്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത്, പ്രത്യേകിച്ച് റമദാന്റെ ആ രാത്രിയിലെല്ലാം നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, ആ ഹൃദയത്തെ ആ ദീനിൽ അടിയുറപ്പിച്ച് നിർത്താൻ വേണ്ടിയാണ്. അടിയുറപ്പിച്ച് നിർത്തേണ്ടത് അത് അള്ളാഹുവാണ്. അള്ളാഹു നൽകിയ മതത്തിലാണ് ആ ഹൃദയം ശാന്തൻ. അലാ ബി ദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, അള്ളാഹിനെ സംബന്ധിച്ചുള്ള സ്മരണകളിൽ മാത്രമേ ആ ഹൃദയത്തിന് ആ ശാന്തത കൈവരിക്കൂ എന്നുള്ളത്. അതല്ലെങ്കിൽ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ കാറ്റിലകപ്പെട്ട തൂവല് പോലെ അതെങ്ങോട്ടെന്നില്ലാതെ ഒരു ലക്ഷ്യബോധമില്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത്. അള്ളാഹു ആ നേർമാർഗത്തിൽ അടിയുറച്ച് നിർത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.